ഹായ്, ഇന്ന് നമുക്കൊരു ക്വിക്കായിട്ടുള്ളൊരു ഇറച്ചിച്ചോറ് ഉണ്ടാക്കിയാലോ? എപ്പോഴും എല്ലാവരും എന്നോട് ചോദിക്കാറില്ലേ റിൻസിന്റെ ഇറച്ചിച്ചോറ് റെസിപ്പി ഒന്ന് കാണിക്കുമെന്ന്. നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുകയാണ് കേട്ടോ. അപ്പോൾ 1 കിലോ ഉണ്ട്, പക്ഷെ നമ്മളൊരു ഹാഫ് kg എടുക്കുള്ളൂ കേട്ടോ. ആവശ്യമുള്ള ഞാൻ കഴുകി നീറ്റാക്കി വെച്ചാണ്. എല്ലോട് കൂടിയുള്ള ഇറച്ചിയാണ് എപ്പോഴും ഇറച്ചിച്ചോറിന് ബെസ്റ്റ്. 3 സവാള, 3 കുഞ്ഞി തക്കാളി, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇതെല്ലാം കൂടി ചതച്ച് വെച്ചാണ് കേട്ടോ. ഇതും കൂടി ഇട്ട് കൊടുക്കാം. മനസ്സിലാവണ്ടല്ലോ അല്ലേ എല്ലാവർക്കും? വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ കുറച്ച് അധികം ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം അത് എല്ലാവരും നോക്കണം. നമ്മുടെ ഫസ്റ്റ് പൊടി ഇടാൻ വേണ്ടി പോണത് നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇച്ചിരി മതി. പിന്നെ നമ്മുടെ മെയിൻ സാധനം എൻ്റെ ഗരം മസാല. ഗരം മസാലിൻ്റെ കൂട്ടി ഞാൻ ഒരു ദിവസം വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ, ഇൻഷാ അല്ലാ. ഗരം മസാല ഇച്ചിരി അധികം വേണം. വെളിച്ചെണ്ണ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് അധികം പുളിയില്ലാത്ത ടൈപ്പ് കേടില്ലേ, അതിട്ട് കൊടുക്കാം, 1 ടീസ്പൂൺ. ഇറച്ചിച്ചോറിൽ മെയിനായിട്ട് നമ്മുടെ മല്ലിച്ചീര പുതിന വേണം കേട്ടോ. ഇതിനൊരു പ്രത്യേക ഫ്ലേവർ ഉണ്ടാവും, അപ്പോൾ അത് നമുക്ക് ഇട്ടെടുക്കാം. ഒരു കുക്കർ ഉണ്ടെങ്കിൽ എന്ത് പെട്ടെന്ന് നമുക്ക് ഇറച്ചിച്ചോറ് വീട്ടിൽ തയ്യാറാക്കാമെന്ന് അറിയോ? മിക്സ് ചെയ്യണ കാര്യം പറയാൻ പറഞ്ഞ പോലെ ഇനി നമ്മൾ ഇട്ട് എല്ലാം കൂടി ഒരുമിച്ച് ഒന്ന് കുഴക്കണം. നന്നായിട്ട് ഇങ്ങനെ കുഴച്ച് വെക്കാം, കണ്ടേ? ഈ മസാല നമുക്ക് അടുപ്പത്ത് വെക്കാം. നേരിയ വെള്ളം ഒന്ന് ഇങ്ങനെ തളിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ബിസ്മിൻ ജെല്ലി കുക്കർ അടച്ചു വെക്കാം. ഞാനിപ്പോൾ എന്തായാലും എൻ്റെ കുക്കറിൽ 3 4 വിസിൽ, 4 വേണ്ട 3 വിസിൽ വെക്കണ്ട കേട്ടോ. ഓക്കെ, 3 വിസിലായിട്ടുണ്ട്, നമുക്ക് ഓഫ് ചെയ്യാം. ഇത് 5 ലിറ്ററിൻ്റെ കുക്കറാണ്. ഇനി ചോറ് വെക്കണത് നമ്മൾ ഇതിലായിരിക്കും. ഫസ്റ്റ് തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. അതിൻ്റെ ഒപ്പം തന്നെ 1 ടീസ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാ സ്പൈസസും ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇതിൻ്റെയൊക്കെ പേരെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതിട്ട് കൊടുത്തേക്ക്.
താളിച്ചാണ് നമ്മളിപ്പോൾ വെക്കണത്. എണ്ണ ചൂടാക്കി കഴിയുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് അരി അളന്നത്. അപ്പോൾ 2 പാത്രം വെള്ളം.
ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ വെള്ളം നന്നായിട്ട് വെട്ടിത്തെളിച്ചിട്ടുണ്ട്. അതിലേക്ക് കഴുകിയ അരി ഇട്ട് കൊടുക്കാം.
ഞാനിപ്പോൾ ഇതിന് എടുത്തേക്കണത് നോർമൽ ചോറ് വെക്കണ അരിയാണ് കേട്ടോ. അരി ഇട്ടപ്പോഴത്തേക്ക് കുക്കറൊക്കെ നിറഞ്ഞ്. അള്ളാഹു, ഇനി ഈ മസാലയും കൂടി ഇടാനുണ്ട്. നല്ല ടെൻഷനുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ കയ്യിൽ നിന്ന് പോകുമോ എന്നുള്ളൊരു പേടിയുണ്ട്. പക്ഷെ ഞാൻ പയ്യെ പയ്യെ കുറേശ്ശെ കുറേശ്ശെ വറ്റിച്ചിട്ടാണ് ഇടണം. ഞാൻ ശരിക്കാനോട് പറയണ്ടിരിക്കാൻ മൊത്തത്തിൽ പാളിന്നാ തോന്നണേന്ന്. അവസാനം ഒരുവിധം വറ്റിച്ചെടുത്തിട്ട് കുറച്ച് ഗരം മസാല മേളിലിട്ട് കുക്കർ അടച്ച് ഒരു വിസിലും രണ്ടാമത്തെ വിസിൽ വരുമ്പോഴത്തേക്ക് ഓഫ് ചെയ്ത് വെക്കാം. അങ്ങനെ നമ്മുടെ ഇറച്ചിച്ചോറ് ഇവിടെ ആയിട്ടുണ്ട്. ഓപ്പൺ ചെയ്തപ്പോൾ മൊത്തം നിറഞ്ഞിരിക്കണം. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. കയ്യിൽ നിന്ന് പോയിന്നാ വിചാരിച്ചത്, പക്ഷെ കുഴപ്പമൊന്നുമില്ല.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മസാലയൊക്കെ സെയിം ആണ്, അരിൻ്റെ അളവ് എല്ലാവരും ശ്രദ്ധിക്കണം. ഓക്കെ.